ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോൾ അന്ന് ഭയങ്കര ഹാപ്പിയിലാണല്ലോ എല്ലാവരും. മുഖത്ത് നല്ല പുഞ്ചിരിണ്ടല്ലേ അമ്മ?
അപ്പൊ അപ്പൂസിനെ കാത്തുന്നില്ല അന്ന് കേട്ടോ. ഇന്ന് അപ്പൂസ് 5 മണിയാകും വരാന്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് പോവാനുണ്ട്. 5 മണിയാകുമ്പോഴേക്കും നമുക്ക് ഹോസ്പിറ്റലിൽ എത്താനുണ്ട്.
6:30 ഡോക്ടർ പോവും. ചെസ്റ്റിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടക്കം തന്നെ പറഞ്ഞ് ഇതാക്കണില്ല.
അപ്പോൾ സന്തോഷേട്ടനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവട്ടെ ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരി കൊരമ്പ.
എനിക്ക് കാണിക്കണ കൊരമ്പ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 5 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ പോകണം. അപ്പൂസ് എത്തുമ്പോഴേക്കിനും ഞങ്ങൾക്ക് പോവാം.
അപ്പൂസ് വന്നിട്ടേ പോളൂ കേട്ടോ. കാരണം 6 മണിയൊക്കെ ആ ടൈമിൽ എത്തിയാൽ മതി അവിടെ. പിന്നെ അപ്പൂസ് 5 മണിക്ക് വരുമല്ലോ. അപ്പോൾ 2 ദിവസം വീടിൻ്റെ മുന്നിൽ വരാൻ ഭയങ്കര ടെൻഷനും മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ എല്ലാവരുടെ കമൻറ്റും അതിലുപരി അമ്മേൻ്റെ വാക്കുകളും കേട്ടപ്പോൾ വളരെ സന്തോഷമായി.
അല്ലെങ്കിൽ ഇപ്പം എന്തിനാ അവര് ഇങ്ങനെ വീഡിയോയിൽ പറയണ്ടേ, ഇപ്പം അങ്ങനെ ടെൻഷനാവേണ്ട കാര്യമില്ല.
ആ അല്ല, എന്നാലും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഇങ്ങനെ കേൾക്കുമ്പോഴേ നമുക്ക് ഇങ്ങനെ അങ്ങനെ കടക്കുമ്പോഴും ഈ കമൻറ്റ് ഇങ്ങനെ വീഡിയോ കൊടുക്കുമ്പോഴും ഇത് കടന്നിട്ടല്ലേ നമ്മൾ കൊടുക്കുക രാത്രി.
അതിപ്പോ എത്രയോ കേട്ടതല്ലേ.
അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ തോന്നും. അപ്പോൾ ഭയങ്കര ഇതാണ്. അപ്പോൾ സമാധാനമായി, നല്ലത് പറയില്ലല്ലേ.
ഇനിയിപ്പോൾ എല്ലാവരും ഇപ്പം ഇങ്ങനെ നല്ലത് പറയില്ലല്ലോ.
അപ്പോൾ നമ്മൾ ഒന്ന് തീരുമാനിച്ച് നമ്മൾ നല്ല കമൻറ്റ് മാത്രം കേൾക്കണുള്ളൂ.
ആ,
അതിൻ്റെ കമൻറ്റ് പറയുക നമ്മൾ വീഡിയോ കൂടെ, അല്ലാതെ മോശം കമൻറ്റിന് നമ്മൾ ഇങ്ങനെ നിൽക്കണില്ല.
അപ്പോൾ സന്തോഷേട്ടന് വേഗം അങ്ങനത്തെ മോശം കമന്റ് കണ്ട വേഗം അതിന് മാറും, ടെൻഷനായിട്ട് പോവും.
ടെൻഷനാവും കാരണം.
ഞാനും അമ്മയും പിന്നെ അതിൽ നിൽക്കൂല, എന്തായാലും അത് തരണം ചെയ്ത് നിൽക്കും.
അപ്പം നമ്മളിന്ന്
ഏതായാലും
എന്തായാലും ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ സുഖവും ദുഃഖമൊക്കെ ഉണ്ടാവും.
നിൽക്കൊക്കെ ഉണ്ടാവില്ലേ.
അതൊക്കെ അനുഭവിക്കാൻ തയ്യാറായിട്ട്.
ഇങ്ങനത്തെ ഓരോ പാടങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിന് സമാധാനമാണ്.
അപ്പം എന്തായാലും
ഇപ്പം നമ്മളെ കാര്യമല്ല, നമ്മളെ ചിരീൻ്റെ എൻ്റെ ചിരീൻ്റെ ബാക്കിൽ അമ്മേൻ്റെ കട്ട സപ്പോർട്ടും അതിലും വലിയ സ്നേഹമാണ്. എന്താ അമ്മ? അതുകൊണ്ട് നമ്മളെപ്പോഴും ചിരിച്ചിട്ട്, കാരണം അമ്മേൻ്റെ ചിറി ഫുൾ ടൈം അമ്മയ്ക്ക് ചിറിയാണ്. അതേപോലെ തന്നെ ഞാനും ഒരുവിധം ഒന്നും വന്നാൽ ഞാനും ചിരിക്കാതൊക്കെ അല്ല. പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പോൾ കൂടുതൽ ടൈം നമ്മളിപ്പോൾ ഇതിലല്ലേ, കാരണം അതിൻ്റെ കമൻറ്റും കാര്യവും പിന്നെ വാട്സപ്പിൽ വരുന്ന ആൾക്കാരതും. അപ്പോൾ കൂടുതൽ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധ നമ്മളെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തൊന്ന് അപ്പം ഞാൻ എപ്പോഴും അത് പറഞ്ഞിട്ട് നമുക്ക് ടെൻഷൻ അടിക്കണം. കമൻറ്റ് ആ പോട്ടെ.
ഇനിയിപ്പം ഇന്ന് മത്തി കൊണ്ട് ഇന്ന് മത്തിയാണ്.
അപ്പൊ ഇന്ന് മത്തിക്ക് എന്താ വെച്ചാല് നല്ല വിലക്കമ്മിയാണ്. അപ്പോൾ 100 റുപ്യക്ക് ഒരു കിലോ.
ആ, അതാണ്.
കുറേ ചെറിയ അതുകൊണ്ടല്ലേ.
അതാണ് ഇങ്ങനെ കൊണ്ടുവരുന്നില്ലേ, അല്ലെങ്കിൽ മത്തി പറ്റന്നല്ല കേട്ടോ. മീൻകാരൻ ഇതിലെ വന്ന് വാരി തന്നാലും മത്തി വാങ്ങാൻ എന്നെ സമ്മതിക്കൂല.
മത്തി ഉണ്ടായിരുന്നു വേണ്ട.
അപ്പൊ ഇന്ന് നമ്മൾ മത്തി കൊണ്ട് അമ്മയ്ക്ക് പച്ചക്കുരുമുളക് എന്താ പച്ചക്കുരുമുളകിലിട്ട് അമ്മി ഇവിടെ അല്ല കേട്ടോ അരയ്ക്കാൻ, അമ്മി നമ്മൾ സെറ്റാക്കിയിട്ടില്ല, പഴയതാണ്. കഴിഞ്ഞൊരു അടുക്കളയൊക്കെ ആയിട്ട് നമുക്ക് തിണ്ടൊക്കെ ഇട്ട് അമ്മി റെഡിയാക്കണം. അപ്പോൾ പച്ച കുരുമുളകിൽ അരച്ച മീൻകറി ഉണ്ടാക്കണമെന്ന്.
പച്ചക്കുരുമുളക് ഇപ്പൊ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ തന്നെ പോയിട്ട് അത് അവിടെയൊക്കെ മരത്തുമ്മലൊക്കെ കേറി പറിച്ചു നട്ടുച്ചയ്ക്ക് അത്
കാരണം അവിടെ കോണിച്ച് കയറണം, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ.
ഞാൻ പോയി പറിച്ചിട്ടോ. അതൊന്നും പിന്നെ നമ്മള് കാണിച്ചിട്ടില്ല അവിടെ. അത് മെനക്കെട്ട് ഉച്ചയ്ക്ക് അവിടെ പണിയുണ്ട് പറിച്ച്.
അപ്പം നമുക്ക്
അപ്പൊ ഞാനതൊക്കെ പറിച്ച് കൊടുന്ന് പച്ചക്കുരുമുളക്. അപ്പൊ അതാവുമ്പോ പിന്നെ എന്താ പറയാ, മുളകും പൊടിയൊന്നും ചേർക്കണ്ട, അമ്മയ്ക്കും കൂട്ടാം. പക്ഷെ അമ്മയ്ക്ക് മത്തിയെ കൂടെ എന്റെ കാലിൻ്റെ തന്നെ ഉണ്ട് കേട്ടോ മത്തിച്ചട്ടി മത്തിയൊക്കെ ഇരിക്കണത്. എന്താ പറയാ, കാക്കനെ പൂച്ചേനൊക്കെ പേടിച്ചിട്ടാട്ടോ ഇവിടെ കാലിൻ്റെ തന്നെ കൊണ്ടുവച്ചത്. എന്താ ഇന്ന് മീൻ നന്നാക്കിയപ്പോ സത്യം പറഞ്ഞാൽ പൂച്ചകളെ കണ്ടിട്ട് തന്നെയല്ല, പൂച്ചകൾ വന്നിട്ടില്ല. അപ്പൊ അതിന് പകരം കാക്കളാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കരയുക. അപ്പൊ ഞാൻ ഇവിടെ തന്നെ വെച്ചതാണ്. എന്നാ പിന്നെ നമ്മള് വിശേഷം പറയുമ്പോ എവിടുന്ന് അടുത്തോണ്ടോണതെന്ന് അറിയില്ല. അപ്പൊ അവിടെ കാലിന്റെ ചോട്ടിൽ തന്നെ വെച്ചതാ. അപ്പൊ മുളകും പൊടി ഇട്ട്, മുളകും പൊടിയാണ് അമ്മയ്ക്ക് കൂട്ടാൻ പറ്റൂല. അപ്പൊ കുരുമുളകായ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെ കുരുമുളക് അരച്ചിട്ട് ഇങ്ങനെ
ഇപ്പം എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അമ്മ അല്ലെങ്കിലും കുരുമുളക് ഇട്ട സമ്മന്തി തന്നെ ഉണ്ടല്ലേ, കുരുമുളക് ചാലിച്ച. അല്ല അമ്മ ഒന്ന് പാട്ടുണ്ട് അമ്മ ചെറുത് കുറച്ചുകൂടിയും കഴിയട്ടെ പാട്ടിന് നമുക്ക് മത്തിപ്പാട്ട് നമുക്ക്
ഇതാ മത്തിപ്പാട്ട് പാടിക്കൊടുത്തേ അമ്മ. ഇപ്പൊ പാട്ടൊക്കെ പാടാന് ഏകദേശമൊക്കെ.
ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ പോയിട്ട് എന്നിട്ട് നമുക്ക് അടിപൊളിയാക്കാം കേട്ടോ. ഇപ്പം നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാം.
അപ്പോൾ മത്തിക്കറിയാണ് ഇന്നലെ മത്തി, ഇന്നും മത്തി. അപ്പൊ മത്തിയാണ് എല്ലാവർക്കും കൂട്ടേണ്ടത് കേട്ടോ. മത്തിന്ന് കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് ശരീരത്തിന് ആവശ്യമാണ് അല്ലേ, കിട്ടാണ്ട്. പക്ഷെ മത്തി
പിന്നെ അമ്മയ്ക്ക് മത്തി പിന്നെ ഈ വത്തലും ഇല്ലേ, കൊഴുവ നത്തോലി അതൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ.
പിന്നെ നമ്മൾക്ക് ഈ മത്തിനോട് സന്തോഷനൊക്കെ വെറുക്കാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. പണ്ട് അച്ഛമ്മ ഒരു മീൻകറി വെച്ചു കൊടുത്തിരുന്നു മത്തി അല്ലേ
പക്ഷെ അതുകൊണ്ടല്ല അച്ഛമ്മ അടിപൊളിയായിട്ട് വെക്കും. പക്ഷെ അന്ന് എന്താ വെച്ചാല് എന്താ അരിപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചപ്പോ ഞാൻ ഛർദ്ദിച്ചു.
അന്ന്.
അതിന്റെ മുള്ളൊക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് പിന്നെ അതിനോട് അറപ്പായി.
പിന്നെ
ഇപ്പൊ കുഴപ്പമില്ല,
എന്നിട്ട് അതിങ്ങനെ പറയുന്നു അന്നത്തെ ആ മീൻകറീൻ്റെ അത് ഇങ്ങനെ പറയും. ഞാൻ വന്ന കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നേക്ക് എന്നെ ഇങ്ങനെ പറയും, അച്ഛമ്മ ഉണ്ടാക്കിയ മീനിങ്ങനെ പറഞ്ഞ് തരും. അത് കാരണം ഇവിടെ വാങ്ങുന്നല്ല. പക്ഷെ മത്തീൻ്റെ ആ ഒരു കറി ഞങ്ങളിങ്ങനെ പറയും, മത്തി വറ്റിച്ച് ഞാൻ പൂതി പൂതി എന്ന് പറയും. അപ്പൊ പറ്റ കുടുങ്ങിയാലും അങ്ങനെ ഒരു ഇതാവുമ്പോഴൊക്കെ വാങ്ങുള്ളൂ. ഇപ്പൊ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരും. അതും കുറച്ചൊന്നല്ല, കുറേ കൊണ്ടുവരും.
അടുപ്പിച്ച് മത്തിയാണ്.
ഇന്നൊക്കെ കുറേ കൊടുക്കുന്നുണ്ട്.
ആ 1 കിലോ 100 റുപ്യ കുറേ ഉണ്ടാവും.
അപ്പൊ ഞാൻ കുറച്ച് അതിന്റെ പകുതി എടുത്തിട്ടാണ് ഇപ്പൊ എടുത്തത്. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. നാളെ ഉണ്ടാക്കാനുണ്ട്. നാളെ ഇനി വേറൊരു മോഡൽ.
അപ്പൊ നമുക്ക് സമയം കളയണ്ട ഇനി കൂടുതൽ.
അതന്നെ പോവാനും ആയി തുടങ്ങിയിട്ടാ 4 മണിയായി ആയിട്ടുണ്ടാവും. ഇനി പിന്നെ അപ്പൂസ് വരുമ്പോഴേക്കിന് അമ്മയ്ക്ക് ഓട്സും മറ്റേ രാഗിയൊക്കെ ഉണ്ടാക്കി വെക്കണം. വരുമ്പോഴേക്കിന് എന്തായാലും 8 മണിയാവുണ്ടാവും മഞ്ചേരിന്ന്.
അപ്പൊ അമ്മേന്റെ മുടിയൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിട്ടോ.
പിന്നെന്താ വെച്ചാൽ അമ്മേൻ്റെ മുടി വല്ല പോയിട്ടൊന്നും ഉണ്ടായില്ല. അമ്മേൻ്റെ ഒറ്റ നിർബന്ധത്തിനാണ് ഞാൻ അത് മെഷീൻ വെച്ചെടുത്തത് അല്ലേ.
അതങ്ങനെ കൊഴിഞ്ഞ് പോയിട്ടാണ്. അല്ല, അതിന് കൊഴിഞ്ഞടിയിട്ടാണ്,
ഒരാൾക്കാർ നമ്മോട് ചോദിക്കുന്നുണ്ട് എന്തിനാ അമ്മേൻ്റെ മുടിയിട്ടൊക്കെ ചോദിച്ചത് എന്നോട്. അപ്പം അതാണ്.
അതിനത് കൊഴിഞ്ഞടിയിട്ടാണ്. അപ്പോൾ പയലൊക്കെ കിടക്കയിലൊക്കെ ചാടിയിട്ടാണതേ. കുറച്ച് പോയാലും ബാക്കിയുള്ള ഇങ്ങനെ പോരും.
അപ്പം നമുക്ക് ഇതുകൊണ്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയാണെന്നല്ലേ. പച്ചക്കുരുമുളക് ഇട്ടിട്ട് നമ്മൾ ഇതുവരെയായിട്ടും വെച്ചിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം.
അപ്പൊ കുരുമുളക് ഞാൻ അരച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ ജാറിലാക്കി വെച്ചതാണ്. കൊണ്ടുവന്നിട്ട് അമ്മ ഇങ്ങനെ നുള്ളി പറിച്ച് മണിമണിയാക്കി വെച്ചതാണ്. കണ്ടോ, ഇനി ഇത് അരച്ച് കൊണ്ടിട്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ച് കൊണ്ടിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇത് അരച്ച് കൊണ്ടിട്ട് കേട്ടോ, എന്നിട്ട് തുടങ്ങാം നമുക്ക്. അപ്പൊ നമ്മളെ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
സാധാ പോലെ ഒരു വെറൈറ്റി അല്ലേ സംഭവം.
വെറൈറ്റിയാണ് മുളക് പൊടി,
നമ്മളിന്ന് മൊളീഷ്യനാണ് കരുതിയത് അല്ലേ.
മത്തി,
മത്തി അമ്മ എന്തിനാ അവിടെ ആ കസാല ഇരുന്നോളെ അമ്മ, നിന്നെ സ്മെല്ലടിക്കണ്ട,
മറ്റേ വാസന മുളകിൻ്റെ
വാസന സ്മെല്ലടിക്കണ്ട.
കുറച്ച് ഉലുവ, ഉലുവ ഇട്ടാലും മതി, ഉലുവ പൊടി ഇട്ടാലും മതി. കുറച്ച് ഉലുവ അല്ലെങ്കിലും പൊടിച്ചേക്കൽ നിർബന്ധമാണ്. നമ്മൾ ഉലുവയാണ് ഇട്ടിട്ടെടുത്തത്. അപ്പൊ അമ്മേനെ കാണില്ല,
ആ സാരല്ല, സ്മെല്ലടിച്ച എന്താവേ.
പോകാൻ നേരം വൈകി.
എന്താണ്?
വേഗം ഉണ്ടാക്കിക്കോ, പോകാൻ നേരം വൈകും. അപ്പം ഉലുവ ഇങ്ങനെ പൊട്ടി കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് എന്താ വെളുത്തുള്ളിയും അതേപോലെ ചെറിയ ഉള്ളിയാണ് കേട്ടോ അത്, അതുകൂടി മൂപ്പിക്കാം. അപ്പൊ രാത്രിക്കാട്ടോ ഈ ഉണ്ടാക്കണത്. രാത്രി ചോറ് തിന്നണവരുണ്ട്, ദോശ തിന്നണവരുണ്ട്. അപ്പൊ അധികമൊക്കെയാണെങ്കിൽ കൂട്ടോ. പിന്നെ അമ്മ ഉച്ചക്കേ ചോറിനുള്ളൂ, രാത്രി ചോറ് തിന്നൂല. പിന്നെ മീനൊക്കെ തോന്നിയൊക്കെ കൂട്ടുള്ളൂ, അല്ലെങ്കിൽ കൂട്ടൂല. ചെലപ്പോ ഉണ്ടാക്കുമ്പോഴൊക്കെ തിന്നണമെന്നൊക്കെ പറയും, ഉണ്ടാക്കി കഴിഞ്ഞാ കൂട്ടൂല. അപ്പൊ സ്വഭാവം മാറും. മണം അടിച്ചു കഴിഞ്ഞാ ചെലപ്പോ ഇഷ്ടപ്പെടൂല. ഇനി കുരുമുളകാകൊണ്ട് ചെലപ്പോ കൂട്ടുണ്ടാവും അല്ലേ?
ആ കുരുമുളകാണ് അമ്മയ്ക്ക് സ്പെഷ്യലാക്കി.
വേണ്ടേ?
അതാ കുരുമുളക് കണ്ട് വേണ്ട സ്പെഷ്യല്.
ചെലപ്പോ കറിയൊക്കെ കൂട്ടി വെക്കുക. ഇത് കറിയില്ല കേട്ടോ, കുറച്ചുണ്ടാവുള്ളൂ, പേസ്റ്റ് പോലെ. അതൊന്ന് തൊട്ട് കൂട്ടാനും മാത്രമേ ആക്കിയെടുക്കണുള്ളൂ, കറി ആക്കാതെ.
അമ്മ എന്താ പിന്നെ നീച്ചിരുന്നു?
അമ്മയ്ക്ക് ചൊള്ളാണ്ടി ഉണ്ടാക്കാം, ചൊളാണ്ടി ഉണ്ടാക്കണം, ഓട്സ് ഉണ്ടാക്കണം.
ഇന്നലെ ഓട്സ് അന്ന് ചോള ഓരോ സമയത്ത് ഓരോ ഭക്ഷണം കേട്ടോ.
രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിക്ക്. പിന്നെ തക്കാളി, പച്ചമുളക്.
പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ കുരുമുളക്
സ്പെഷ്യൽ ഐറ്റം
സ്പെഷ്യൽ. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കണില്ല കേട്ടോ, കുറച്ച് അരച്ചുന്നുള്ളൂ. ഇതിന് നല്ല മൂത്ത കുരുമുളകാണ്, പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടാവും.
ഉണ്ടായിരുന്നുണ്ടോ?
അപ്പൊ അപ്പൂസിന് ചിലപ്പോ എരി കൂടിയാലോ, അപ്പൊ ഇനി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി മുളകും പൊടി നമ്മൾ ഇട്ട് കൊടുക്കണില്ല, വെറും കുരുമുളകിൻ്റെയാണ്. മഞ്ഞപ്പൊടി.
എന്താ അമ്മ സ്മെല്ലടിക്കണ്ടേ ഇവിടെ നീച്ചോടില്ല? എന്താണ് അമ്മയ്ക്ക് പുറം ഇങ്ങനെ കാണാനായിട്ട് ബുദ്ധിമുട്ടില്ല.
അല്ലെ, അതല്ല, കുരുമുളകാവണ്ട അത്ര വാസന, മുളകാണെങ്കിൽ നല്ല വാസന, നല്ല കാറും.
നമ്മൾ ഉള്ളിൽ എപ്പോഴും ഇരുന്നാ ബുദ്ധിമുട്ടല്ലേ? നിൽക്കൂലേ?
ഇതിപ്പോൾ അത്ര കാറലൊന്നുമില്ല, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കൂല ഞാൻ.
കാരണം ഭയങ്കര ചൂട്, നമുക്ക് ഉള്ളിലിരിക്കാനും പറ്റണില്ല.
അതാണ് ഇങ്ങനെ അകത്തിങ്ങനെ ഇരുന്നിട്ടേ പുറത്തേക്ക് ഇറങ്ങി നടക്കാനപ്പോൾ ആഗ്രഹം.
അതിങ്ങനെ ഇരുന്നാ ഭയങ്കര ടെൻഷനാണ്. അത് നടക്കേ, ഇനി 5-ാം തീയതി കഴിഞ്ഞാൽ നമുക്ക് നടക്കാലോ. നമുക്ക് നടക്കാം, ഗ്രൗണ്ടിൽ കൂടെ പോവാ, നമുക്ക് വണ്ടിയിൽ എങ്ങോട്ടേലും പോവാ.
ഈ അതൊക്കെ തന്നെ നല്ല.
അതിനെന്നെ വണ്ടി എടുത്തല്ല, എന്തിനാ നമ്മള് വണ്ടി എടുത്തത്? ഷിജിക്കും പറ്റൂല കാറ്, ഷിജിക്ക് വണ്ടി ഇരിക്കാൻ തന്നെ പറ്റും ഇഷ്ടല്ല. അപ്പൊ ഞാൻ ഡോക്ടറെ വേണ്ടി വണ്ടി എടുത്തിട്ട് അപ്പൊ ഷിജി പറയണത് മറ്റേ മോട്ടോർ സൈക്കിളും പോവാ, കാറിൽ ഇരിക്കുകയല്ലോ ഓള്.
മഞ്ചേരി പോയിട്ട് ഇവിടെ എത്തോളം ടെൻഷനാ.
നമുക്കിത് നാനോ ഉണ്ടായിട്ട് ഇതേമാതിരി മറ്റേ ഈ ഇതൊക്കെ ഉണക്കാട്ടെ എന്നല്ല. അതോ റഫീഖ് എന്നാൾ ചോദിച്ചില്ലേ എന്താ വണ്ടി എന്തിനാണ്, നമ്മളൊന്നും ഉപയോഗിക്കല്ല വണ്ടി. ആ കച്ചവടത്തിന് മാത്രം നമ്മളിങ്ങനെ ഉപയോഗിച്ചു എന്നല്ലാതെ നമുക്ക് ഇഷ്ടമല്ല ആർക്കും.
ഉണക്കാനിടാ.
പിന്നെ അമ്മയ്ക്ക് ഇപ്പം എങ്ങോട്ടും പോവാൻ നമുക്ക് ഓട്ടോ വിളിക്കാൻ വയ്യല്ലോ. അമ്മേനെ കുറേ സ്ഥലത്തേക്ക് കൊണ്ടുപോകണ്ട നമുക്ക്,
കുറച്ച് കഴിയട്ടെ,
അല്ലാതെ കുറച്ച് കഴിയട്ടെ
പോവാനാവട്ടെ, എന്നിട്ട് പോവാം.
പോവാനായിട്ട് നമുക്ക് പോവാം.
പുളി വെച്ചോടാ. ഉപ്പ്.
അപ്പൊ ആൾക്കാർ പറയണ്ട ഷിജേ, മുൻ സീറ്റിലിരുന്നാൽ ഛർദ്ദിക്കൂല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ സ്മെല്ലും പറ്റൂല. പിന്നെ വണ്ടി ഗ്ലാസ് തുറന്നിട്ടാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ള് പൊടി കംപ്ലൈൻ്റ് ആവും വണ്ടി. AC-യും പറ്റൂല, അതിൻ്റെ മണം പറ്റില്ല. പിന്നെ എങ്ങനെ വണ്ടി കയറുക?
ഞാൻ മാസ്ക് ഇട്ടിട്ട് ഇരിക്കലാ, അല്ലെങ്കിൽ ഓറഞ്ചോ എന്തേലും പുളിയുള്ള സാധനം കയ്യിൽ പിടിച്ചിട്ട് ഇരിക്കും. അറിയില്ല, ഇനി മഞ്ചേരി പോയി ഇവിടെ എത്തോളം ഞാൻ മുണ്ടൂല.
അതാണ്
എനിക്ക് വായ എന്തേലും വർത്താനം പറഞ്ഞ വർത്താനം പറഞ്ഞൊന്നും ഇഷ്ടല്ല, എന്നിട്ട് മുണ്ടാതിരിക്കും.
അതന്നെ നമ്മൾ അങ്ങോട്ടും പോകാനുമില്ല, അതാണ് മെയിൻ പ്രശ്നം.
ബൈക്കിലേക്ക് ഒരു കുഴപ്പമില്ല, ബൈക്കിൽ ഞാൻ വായ അടങ്ങാതെ അങ്ങനെ എന്തേലും പറഞ്ഞുകൊണ്ടിരിക്കും, അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇതിൽ കയറിയ ഇപ്പൊ തന്നെ ഇനി മഞ്ചേരി പോയാലോളേക്ക് ടെൻഷനാ, അവിടെ ഇവിടെ എത്തോളം. നമ്മള് മത്തീനെ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല ഫ്രഷ് മത്തിയാണ് കേട്ടോ.
അടിപൊളിയല്ലേ? ഉടയൊന്നും കണ്ടിട്ട്.
പിന്നെ അപ്പൊ ഞാൻ ഇന്നലെ
അപ്പൊ ഈ മത്തി കുരുമുളക് ഇട്ടാല് കറി ഉണ്ടാവില്ല?
ഇത് കറിയില്ലാതെ ഇങ്ങനെ വെക്കണതാ.
ആ മഴിച്ചിട്ടുണ്ടമ്മ കുരുമുളക് ഇട്ട മത്തി.
ഞങ്ങളൊക്കെ പണ്ട് മഞ്ഞളും കുരുമുളകും പുളി ഇട്ടിട്ട് തന്നെ മത്തി വെച്ചത്.
മല്ലിപ്പൊടി മുളകൊന്നും ചേർക്കൂല.
മല്ലിപ്പൊടി മുളകൊന്നും ചേർക്കൂല.
ആ
അന്നൊക്കെ അതിന് അങ്ങനെയൊന്നും മല്ലിയൊന്നും എപ്പോഴൊന്നും ഉണ്ടാവൂല.
ഇതിലുണ്ടാവില്ലല്ലേ?
കുരുമുളക് അമ്മക്ക് തൊടിയിലുണ്ട്, പുളിയുണ്ട്, മഞ്ഞളും ഉണ്ടാക്കും. അപ്പം അത് മഞ്ഞളും കുരുമുളകും പുളി ഇട്ടിട്ടുണ്ടാക്കും. അത് കുറേ കറിയൊന്നും ഉണ്ടാക്കൂലേ. അങ്ങനത്തെ കുറേ കറിയൊന്നും ആർക്കും ഇഷ്ടമല്ല.
കിട്ടൂല്ലോ നല്ലൊന്നും.
പിന്നെ ചിലപ്പോഴൊക്കെ മല്ലിപ്പൊടി ഇടും. പക്ഷെ ഈ കുരുമുളക് ഉണ്ടാക്കി ഇടുന്നേൽ അത്രയ്ക്ക് ഇടൂല, മുളക് ഇടുന്നേലൊക്കെ ഇടുള്ളൂ.
ഇനി അവിടെ കിടന്ന്
അതന്നെ മല്ലി ശരിക്കും മല്ലി വറുത്ത് മല്ലി നാളികേരൊക്കെ കൂട്ടി വറുത്തരയ്ക്കും. അങ്ങനെ
വാങ്ങി കൊടുക്കണ്ടോ അല്ലേ ചേച്ചി?
ആ ബാങ്ക് കൊടുക്കണ്ട.
കേട്ടമ്മയ്ക്ക് വേണമെന്നുണ്ടോ അമ്മ?
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
അപ്പൊ നിങ്ങൾക്ക് എഴുതിട്ട് ഈ പച്ചക്കുരുമുളക് ഇട്ടുണ്ടാക്കി മുളകും പൊടി വല്ലാ ചേർക്കണ്ടെന്ന് കരുതിയിട്ട്
അല്ല, ഞാനതിന് ഒരു ദിവസം മീൻ കൂട്ടിയിട്ടുള്ളൂ, അത് വെത്തല്.
വത്തല്. അപ്പൊ അതാണ് മത്തിയും വത്തലും കൂട്ടാന്നാ പറഞ്ഞത്. ഞാൻ അതാ ഈ ചെറുത് കണ്ടപ്പോ കാര്യമായിട്ട് അതിന് വാങ്ങിയത്.
എനിക്ക്
അമ്മയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞപ്പോ അമ്മയ്ക്ക് വേണ്ടോന്ന് പിന്നെ നമ്മളെ തന്നെ ആയില്ല. റെഡിയായോ? റെഡി.
അതോ കുറച്ചും കൂടി ഒന്ന് വണ്ട്.
എന്താ അയില
പക്ഷെ അത് ഞാൻ അപ്പൂസിന് രണ്ടായില്ലായിരുന്നേ.
കളർ നല്ല കളറുണ്ടല്ലേ? എന്താ പ്രത്യേക സ്മെല്ലുണ്ട്.
കുരുമുളകിൻ്റെ ഒക്കെ വല്ലാതെ ഇളക്കിയ ഇന്നലത്തെ പോലെ.
ആ കാണാൻ നല്ല നേക്ക് തീരെയല്ലേ?
ഇന്നലെ ഞാൻ ഇളക്കി ചക്കക്കൂട്ടാൻ ഇളക്കും പോലെ ഇളക്കല്ലേ പറയുന്നുണ്ട്. ഇന്നലെ ഇളക്കിയപ്പോ അതുകൊണ്ട് ഇളക്കാത്ത.
എന്താ രസമുണ്ടോ? ടേസ്റ്റ് ആക്കിയില്ലേ?
മൂന്നാമത്തെ നാലാമത്തെ വട്ടാണ്,
കൈ പൊള്ളിക്കരുത് കേട്ടോ.
നാലാമത്തെ വട്ടൊക്കെയാണ് ഉപ്പുണ്ടോക്കണേ.
കൈ കൊള്ളരുത്, കൈ കൊള്ളരുത്.
നാലാമത്തെ വട്ടം ഉപ്പുണ്ടോക്കണേ ഞാൻ.
അവിടെ നോക്കട്ടെ. രസമുണ്ട്, രസമുണ്ട്. ഞാൻ കുരുമുളകിട്ട് കഴിച്ചിട്ട് ഇതുവരെ കഴിച്ചില്ല.
ഒക്കെ പാകാട്ടോ, ഉപ്പേറല്ല.
രസമുണ്ട്. അപ്പൊ ഞങ്ങൾ തന്നെ വെച്ചിട്ട് ഞങ്ങളെ രസമുണ്ടെന്ന് പറയല്ല, സംഭവം പൊളിയാണ്.
കുരുമുളക് ഞെട്ടണോ? മതില്ലേ
അമ്മയ്ക്ക് എന്തായാലും ഇത് വേണ്ടി വരും ഉറപ്പാ.
അമ്മ? സംഭവം രസമുണ്ട്.
അമ്മ പൊളിയാട്ടത് പോയോ?
അപ്പൊ നമ്മളെ ഈ കറിവേപ്പിലേനെ ഇങ്ങനെ തന്നെ കിടന്നോട്ടെ കേട്ടോ. പിന്നെ
മീൻകറി ആയി.
മീൻകറിയായി. നമ്മൾ വെറുതെ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കും. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലും
ഗ്യാസ് മണക്കുണ്ടോ?
ഉണ്ടോ?
സ്മെല്ലിന് മണക്കുണ്ടോ? അത് മാറിക്ക്.
പൊട്ടി തെറിക്കോ? ഗ്യാസ് പൊട്ടി ഒരു മണുണ്ടല്ലേ?
എന്റെ വാഷർ പോയി റെഡിയാക്കിണ്ട്, എന്നാലൊരു പേടി. എന്താ ഓഫായിക്ക? എന്താ പ്രശ്നം?
അവിടെ എൻ്റെ മീൻ കറിക്ക് വന്നാണ് പൂച്ച.
അപ്പൊ മീൻകറി സെറ്റായിട്ടോ.
അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
കണ്ടോ, കറിവേപ്പിലൊക്കെ ഇട്ട് വെളിച്ചെണ്ണ മുകളിൽ ഇങ്ങനെ ഒഴിച്ച്
അടിപൊളിയുണ്ട്. ഞമ്മൊന്ന് കഴിച്ച് നോക്കട്ടെ.
ഇനിയിപ്പോൾ അതങ്ങനെ കിടക്കട്ടെ കേട്ടോ. ഞാൻ അമ്മേൻ്റെ ഓട്സ് ആയിട്ട് അപ്പൂസിന് 2 മീൻ പൊരിച്ചേക്കണം. അല്ലെങ്കിൽ ഓൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഇപ്പോൾ ചൂടലോ കരിക്കലോ പൊരിക്കലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. ഓനൊക്കെ ഭയങ്കര ഒരു ഇടങ്ങേറാട്ടോ, പിന്നാലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഓന് സ്കൂളിട്ട് വരുമ്പോഴേക്കിനും കൂട്ടിക്കോളും ചോറിൻ്റെ ഒപ്പം. ഇനി അമ്മയ്ക്ക് ഓട്സും കൂടി ആക്കട്ടെ.
എന്താ അമ്മ
അലക്ക് മീൻ വേണ്ട.
മീൻ വേണ്ടെന്ന്? നിങ്ങൾക്ക് വേണ്ട ഉണ്ടാക്കി പച്ചക്കുരുമുളക് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ തിന്നിക്കരുത്.
ഞാൻ
ശരിയാ, അത് കുറച്ച് കഴിയുമ്പോഴേ ആ മീനിന്റെ
ആ
ആ
സ്മെല്ലൊക്കെ കേട്ടിങ്ങനെ അത് കുറച്ച് തിന്നോളൂ കുറച്ച് കഴിയുമ്പോ.
വന്നോളൂ വന്നോളൂ.
എനിക്ക് മീൻ മതി.
പൂച്ച കുറേ
ഞാനിപ്പോ ഈ സുഖമില്ലാതായിട്ട് ആകെ
അപ്പൊ ഇപ്പൊ ചോറിന് നമുക്ക് പോലെ ചോറിന്റെ കൂടെ തിന്നാം. എന്താ പറഞ്ഞ?
ചോറിന്റെ സമയം കഴിഞ്ഞു.
സുഖമില്ലാതായിട്ട് ഒരു ദിവസം ഈ വത്തൽ കൂട്ടി, ഒരു ദിവസം ചിക്കൻ, അപ്പം ഇങ്ങനെ തോന്നി ഇന്നെ വേണ്ട.
ആ കടിക ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. പച്ചക്കുരുമുളകിലിട്ട മീനാട്ടത് മത്തി.
ചൂടുണ്ട്.
പിന്നെ നെല്ലിക്ക ഉണ്ടല്ലോ, ഉണക്ക നെല്ലിക്ക അരച്ചിട്ട്,
ഒക്കെ ചെയ്യണം.
പച്ച നെല്ലിക്ക അരച്ചിട്ടിട്ട് ഇക്കുണ്ട കുരുമുളക് അല്ലാത്തേ.
അപ്പം അങ്ങക്ക് അങ്ങനെ നാളെ ഉണ്ടാക്കിത്തരാം. അപ്പം എന്നാൽ നമുക്ക് പോവാനായി, നേരം വൈകി. നാളെ ഇനി വേറെ അടിപൊളി വിശേഷമായിട്ട് വരാം. ആർക്കും ബൈ.
ബൈ.